Kerala സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ Kerala സാമൂഹ്യ സുരക്ഷാ മിഷൻ, ആരോഗ്യ വകുപ്പ്, വനിതാ ശിശുക്ഷേമ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവരുമായി സഹകരിച്ചുകൊണ്ട് ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, സവിശേഷ തിരിച്ചറിയൽ കാർഡിന്റെ മുൻഗണനാ ലിസ്റ്റ് എന്നിവയുടെ ക്യാമ്പ് ശ്രീകണ്ഠാപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. 8 ഡോക്ടർമാരുടെ സേവനം ലഭ്യമായിരുന്നു. നിരവധി ഭിന്നശേഷിക്കാർ ക്യാമ്പിൽ പങ്കെടുത്തു.
സാമൂഹ്യ നീതി വകുപ്പിന് കീഴിലുള്ള Kerala സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന ഒരു ഭിന്നശേഷി സർട്ടിഫിക്കേഷൻ ക്യാമ്പാണ്. അതായത് പിന്നെ ഭിന്നശേഷിക്കാരായ ആൾക്കാർക്ക് മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റും പിന്നെ അതിൻ്റെ തിരിച്ചറിയൽ കാർഡായ സവിശേഷ തിരിച്ചറിയൽ കാർഡായ UDID കാർഡും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. Kerala ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ് Kerala സാമൂഹ്യ സുരക്ഷാ മിഷൻ. സാമൂഹ്യ സുരക്ഷാ മിഷനാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രി, അതേപോലെ കണ്ണൂർ ജില്ലാ ആശുപത്രി തുടങ്ങിയ സ്ഥാപനങ്ങളിലെ മെഡിക്കൽ ഓഫീസർമാരാണ് ഇവിടെ ക്യാമ്പിലേക്ക്, സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സാണ് ഇവിടെ ക്യാമ്പിലേക്ക് സർട്ടിഫൈ ചെയ്യുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ ശ്രീകണ്ഠാപുരം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ ക്യാമ്പ് നടക്കുന്നത്. ഏകദേശം ഇവിടെ ഇപ്പം 8 ഡോക്ടർമാരാണുള്ളത്. ഒരു പിന്നെ സൈക്യാട്രിസ്റ്റ്, ഒരു പീഡിയാട്രിഷ്യൻ, അതേപോലെ തന്നെ ENT specialist, orthopaedician, PMR physical medicine doctor, അതേപോലെ തന്നെ പിന്നെ ഒഫ്താൽമോളജിസ്റ്റ്, കണ്ണിൻ്റെ ഡോക്ടറുണ്ട്, പിന്നെ മെഡിക്കൽ ബോർഡ് ചെയർമാൻ, പിന്നെ ഒപ്റ്റോമെട്രിസ്റ്റ്. ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഈ ക്യാമ്പിൽ പിന്നെ രോഗികളെ പരിശോധിക്കുന്നത്. പരിശോധിച്ചിട്ട് അവരുടെ പിന്നെ വൈകല്യത്തിൻ്റെ പിന്നെ ഭിന്നശേഷിയുടെ ശതമാനം എത്രത്തോളം ഉണ്ടെന്ന് ഇതാക്കി അവർക്ക് സർട്ടിഫൈ ചെയ്യുകയും അവർക്ക് ആ സർട്ടിഫിക്കറ്റ് അവർക്ക് മറ്റ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി, അവരുടെ എല്ലാ ആനുകൂല്യങ്ങൾക്കും ഉപയോഗിക്കുന്നതിന് വേണ്ടി മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് UDID.